നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും യുദ്ധ വെല്ലുവിളികൾ ഗസയിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. ഗസ നരകമാക്കുമെന്ന പ്രഖ്യാപനത്തിന് ശേഷം ഗസയിൽ വീണ്ടും യുദ്ധം പുനരാരംഭിക്കാൻ ഇസ്രായേൽ തയ്യാറാണെന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ പതിനാറ് മാസക്കാലത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിലും ഇസ്രായേലിന് ഗസയെ പിടിച്ചടക്കാൻ പറ്റിയിട്ടില്ല എന്നത് ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ വെടിനിർത്തൽ കരാർ നടപ്പിലായതിനു ശേഷം സമാധാനപരമായി കാര്യങ്ങൾ പോകുന്നതിനിടയ്ക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. ഗസ വീണ്ടും വളർന്നു വരികയാണ് എന്ന ഭയം തന്നെയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹുവിനെ കൊണ്ട് ഇത്തരത്തിലൊക്കെ പറയിപ്പിക്കുന്നതും. നീണ്ട പതിനാറ് വർഷക്കാലത്തോളം യുദ്ധം ചെയ്തിട്ടും ഗസയെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ അറബ് രാജ്യങ്ങൾ കൂടി ഗസയ്ക്ക് വേണ്ടി പോരാടുകയാണ്. ഇതോടെ ഗസ വീണ്ടും പഴയതുപോലെ ആകുമോ എന്ന ഭയം വല്ലാതെ നെതന്യാഹുവിനെ വേട്ടയാടുന്നുമുണ്ട്. ഗസയിൽ ഹമാസ് ഇല്ലാതായി എന്ന് വാദിച്ച അതേ ഇസ്രായേൽ പിന്നെ വെടിനിർത്തൽ കരാർ ചർച്ച നടത്തുന്നത് യഹ്യ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറുമായിട്ടാണ്. നീണ്ട ചർച്ചയ്ക്ക് ശേഷമാണ് വെടിനിർത്തൽ കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുന്നത്. അവിടെ കണ്ട കാഴ്ച എന്നത് ഹമാസിന്റെ നേതാക്കളും അണികളും അടക്കം വലിയൊരു ശക്തിയെ ആയിരുന്നു. എന്നാൽ അത് ഹമാസിന്റെ തിരിച്ചുവരവ് തന്നെയായിരുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു മാസങ്ങൾക്ക് ശേഷം ശനിയാഴ്ച ആറ് ബന്ദികളെ ഹമാസ് കൈമാറിയെങ്കിലും പകരം അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ വിട്ടേക്കാൻ ഇസ്രായേൽ ഇപ്പോഴും തയ്യാറായിട്ടില്ല. കൂടാതെ അപമാനകരമായ ബന്ദി കൈമാറ്റം അവസാനിപ്പിക്കുമെന്നും നെതന്യാഹു പറയുകയുണ്ടായി. ഹമാസ് തങ്ങളുടെ ബന്ദി കൈമാറ്റം നടത്തുന്ന സമയത്ത് മുഴുവൻ ശക്തിയുമായിട്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഹമാസ് അവരുടെ കരുത്ത് കാണിക്കുമ്പോൾ അത് അപമാനകരമാണെന്നാണ് നെതന്യാഹു പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഗസയെ നരകമാക്കി മാറ്റുമെന്ന ഭീഷണിയുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നപ്പോൾ അതിനെ നഖശിഖാന്തരം അറബ് രാജ്യങ്ങൾ എതിർക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഗസയിലെ ജനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് പോകണമെന്നായിരുന്നു ട്രംപ് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ അറബ് രാജ്യങ്ങൾ പറഞ്ഞപ്പോൾ അതിനു മുന്നിൽ ട്രംപിന്റെ വീരവാദങ്ങളൊക്കെ ആവിയായി പോവുകയായിരുന്നു. ഇത്തരത്തിൽ ഇസ്രായേലും ഡൊണാൾഡ് ട്രംപും ചേർന്ന് ഉണ്ടാക്കിയെടുക്കുന്ന സമ്മർദ്ദ തന്ത്രങ്ങളിലൊന്നും ഹമാസ് വീഴുന്നില്ല. അതുമാത്രമല്ല, അമേരിക്കക്കോ ഇസ്രായേലിനോ അറബ് രാഷ്ട്രങ്ങളെ പിണക്കിക്കൊണ്ട് ഒരു യുദ്ധത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുമില്ല. പലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം തന്നെയാണ് ഏറ്റവും ശക്തമായ പരിഹാരമെന്നാണ് എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി പറയുന്നതും. അറബ് രാജ്യങ്ങൾ ഗസയ്ക്കൊപ്പം ചേർന്നപ്പോൾ ട്രംപിനോ നെതന്യാഹുവിനോ ഗസയിലെ ജനങ്ങളെയോ ഹമാസിനെയോ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്താൻ പോലും സാധിക്കുന്നില്ല.
അതോടെ ലോകശക്തികളെന്ന് അഹങ്കരിക്കുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അഹങ്കാരം തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.